ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി ഞാൻ ടെറസിലെല്ലാം ഒന്ന് കയറിയിട്ട് ഇപ്പതാ കുറച്ച് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാൻ വേണ്ടി കയറിയതാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ആയിട്ടുണ്ട്, ഇവിടെയും ഒന്നായിട്ടുണ്ട് കേട്ടോ. ക്യാമറ തിരിച്ച് കാണിച്ചു തരാം. ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ ഒരു മൂന്നെണ്ണം ഉണ്ട്. ഇതൊന്ന് കുറച്ച് വലുത്, പറിക്കാനായിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒന്നുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ബക്കറ്റിൽ ഞാൻ നട്ടതാണ്, പക്ഷെ ഒരു സൈഡിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നത്. ഇത് മറിഞ്ഞു പോകുന്ന ഓർത്തിട്ട് ഞാൻ ഈ നമ്മുടെ വാട്ടർ ടാങ്ക് ഉണ്ട്, അതിൽ ഞാൻ കെട്ടി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇനി ഇതിപ്പോ ഞാൻ വേറൊന്ന് വേറെ തൈ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വെച്ച് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ മണ്ണിലേക്ക് ഇത് മാറ്റണം കുറച്ച് വലുതായാല്. പിന്നെ ഇതാ തക്കാളി നട്ടിട്ടുണ്ട്. ഇപ്പൊ ചെറിയ തക്കാളി നട്ടു കൊടുത്തതാണ്. തക്കാളി തൈ ഇത് കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെയും തക്കാളി തൈ ഉണ്ട്. അങ്ങനെ എല്ലാ ചട്ടിയിലും അഞ്ചാ അഞ്ചെട്ട് ചട്ടിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും തക്കാളിയാണ്, ഇതും തക്കാളിയാണ്. പിന്നെ ഇതാ തക്കാളി ഊരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളായി മേലെ കയറി വരാത്തത്. ഇനി ഇതും തക്കാളിയാണ്, തക്കാളി. പിന്നെ ഇതൊരു കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തക്കാളി വളർന്നിട്ടാകുമ്പോൾ ഇതിന്റെ മുകളിലോട്ട് പടർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് വളർന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിന്റെ മുകളിലോട്ട് പടർത്തി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ ഇത്രയും ചട്ടിയിൽ തക്കാളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തു കൊടുത്തതാണ്. നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി നല്ല ലീഫെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെറുതെ അവിടുന്ന് ഞാൻ കൊട്ട വൃത്തിയാക്കുമ്പോൾ മൂന്നാലെണ്ണം കൊണ്ടുവന്നിട്ട് നട്ടു കൊടുത്തതാണ്. ഇതിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഇതിൽ വെളുത്തുള്ളി ആകുമോ ഇല്ലെന്ന് നോക്കാം. പിന്നെ ഇതാ ഇതില് വഴുതനയുണ്ട്, പിന്നെ ഇതിൽ ഇഞ്ചിയുണ്ട്, പിന്നെ ഇത് എന്താണെന്ന് അറിഞ്ഞൂടാ, ചീരയാണോ കോഴിവാലൻ കോഴിവാലൻ പൂവില്ലേ ആ ചെടിയാണോ എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഒന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, ഇത് ചീരയാണോ അല്ലെങ്കിൽ ഇത് കോഴിവാലൻ പൂവാണോ എന്നുള്ളത്. അതല്ല നമ്മുടെ പിന്നെ വേറെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിലുണ്ട് ഗ്രോ ബാഗിൽ ഇത് തന്നാലെ മുളച്ചു വന്നതാണ്. ഞാൻ വിത്തിട്ടിട്ടാ പണ്ടെങ്ങാനും വിത്തിട്ടിട്ട് ആയതാണോ. ഇതിൽ ഫ്ലവറൊന്നും വന്നിട്ടൊന്നും കാണുന്നില്ല. ഇതെന്താണെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഒരുപാടുണ്ട്, എനിക്കിത് പറിച്ച് കളയാനും തോന്നുന്നില്ല, പിന്നെ ഇവിടെ വെക്കാനും തോന്നുന്നില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണുള്ളത്.
എന്താ വേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇവിടെ സൈഡിൽ നിന്നൊക്കെ കുറേ ബ്രാഞ്ചുകൾ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ലീഫുമാണ് കേട്ടോ, നല്ല സുന്ദരികളായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇതെന്താ വേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഞാൻ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരോട് സംശയം. നമ്മുടെ ഒരു കൃഷി കൃഷിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പൊ അതിൽ ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഒരു ഒരു വിഭാഗം ആള് പറഞ്ഞത് ഇത് കോഴിവാലൻ പൂവാണെന്നാണ്. ഒരു വിഭാഗം ആള് പറഞ്ഞത് ഒരു ഇതൊരു പ്രത്യേകതരം ചീരയാണെന്നാണ്. പക്ഷെ ഇതിന്റെ തണ്ടിലും കണ്ടോ, നമ്മുടെ ചീരന്റെ അതേ ലുക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെ അടിവശമൊക്കെ ഇങ്ങനെ കാണാൻ ചീര പോലെ തന്നെയാണ്. പക്ഷെ ഇതില് ഫ്ലവർ ഒന്നും വന്നിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടോ. വേറെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. വലിയ തണ്ടായി ഇത്, വലിയ നല്ല തട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, മരം പോലെ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഒരുപാട് ബ്രാഞ്ചുണ്ട്. ഇതിൽ ഫ്ലവർ ഇല്ല, ഫ്ലവർ വന്നിട്ടില്ല. ഇതെന്താ ചെയ്യാന്നൊന്ന് കമന്റ് ചെയ്യാ. ഇതിന്റെ തണ്ട് ഇത്, പക്ഷെ ഇത് വിത്തൊന്നും വന്നിട്ടൊന്നുമില്ല. ഇതാ ഇത് നമ്മൾ സാധാ ചീര, ഇതിന്റെ അതേ തണ്ട് തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. ഇതിപ്പോ വലിയൊരു തൈയായി മാറിയിട്ടുണ്ട്. ഇതെന്താ വേണ്ട ഒന്ന് കമന്റ് ചെയ്യാൻ, എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഒരു ചട്ടിയിൽ വഴുതന നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം തക്കാളിയാണ് കേട്ടോ. തക്കാളി ഞാൻ കുറേ നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചിയാണ്. പിന്നെ ഇതാ നല്ല സുന്ദരികളായ വെണ്ടയ്ക്കയുണ്ട് കേട്ടോ. ഇതിപ്പം എടുക്കേണ്ടതാണ്. നല്ല വെണ്ടക്ക. പിന്നെ ഇതുണ്ടോ, ഈ വെണ്ടക്ക തൈ നീളം വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പൊ ഒരുപാട് ബ്രാഞ്ച് വരാനും തുടങ്ങി, നല്ല വെണ്ടക്ക ഇതിൽ കായ്ച്ചു തുടങ്ങാനും തുടങ്ങി. അപ്പൊ നിങ്ങളടുത്ത് വെണ്ടത്തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മതി. എൻ്റെ അടുത്ത് ഇവിടെ ഒരുപാടുണ്ട്. ഞാൻ ഇതുപോലെ നീണ്ടു പോകും. അപ്പൊ നമുക്ക് ടെറസിൽ ഇതെന്തായാലും നമ്മളെ ഗ്രോ ബാഗ് മറിഞ്ഞ് വീണ രണ്ടോ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഈ ഒരു ഗ്രോ ബാഗിലാണുള്ളത് കേട്ടോ. ഇങ്ങനെ വളഞ്ഞു പോയിട്ട് മറ്റുള്ള പ്ലാന്റിന്റെ മേലെല്ലാം ഇങ്ങനെ വീഴുന്നുണ്ട്. പക്ഷെ ഇതാ കുറച്ച് മൂത്ത് പോയി വെണ്ടക്ക ഇങ്ങനെയുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇത് ഈ ഈ പ്ലാന്റിൽ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് ബ്രാഞ്ച് വരാനും എന്താ നമ്മളെ ചെടി പോലെ നിൽക്കും ഇത്. അപ്പൊ ഇത് ഓക്കെ ഇതെല്ലാം വെണ്ടക്കയാണ്, അതെല്ലാം വെണ്ടക്ക.
ഒന്ന് വെണ്ടയ്ക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ ഇഞ്ചി വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ മുളച്ചിട്ടില്ല. എന്താ ഇത് നമ്മുടെ കൂവയാണ് കേട്ടോ. കൂവ കൂവയാണ് കൂവ. പിന്നെ ഇതിൽ ഞാൻ രണ്ട് പച്ചമുളകിന്റെ തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഈ ഒരു പാത്രത്തിലാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഇതാ ഇത് കാന്താരിയാണ്. ഇത് ഇതിന്റെ മുകളിൽ ഫുൾ ഉറുമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ വേപ്പെണ്ണ മിശ്രിതം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. എന്നിട്ടിതാ നല്ല ഹെൽത്തി ആയിട്ട് പുതിയ പുതിയ ലീഫെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇഞ്ചിയാണ്, ഒരു ട്രയൽ വെച്ച് കൊടുത്തത് ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമ്മുടെ അനാറാണ്. ആണ്ടാ വെണ്ടക്ക ഈ അനാറിന്റെ തൈന്റെ മേലെയാണ് വന്നിട്ട് ഇത് വീണിട്ടുള്ളത്. അപ്പൊ ഇതെന്താക്കണം, അവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് വേറൊരു കാന്താരി തൈ, ഇതിൽ കുറേ കാന്താരി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാന്താരി ആയിട്ടുണ്ട്. എല്ലാം കാന്താരി ആയിട്ടുണ്ട്.
ഇതിനു മുന്നേ ഞാൻ പത്ത് പതിനഞ്ച് ഗ്രോ ബാഗോളം ഞാൻ കാന്താരി വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക്.
വേറെ കാണിച്ചുതരാം. ഇത് ഫുള്ള് നമ്മുടെ പച്ചമുളകാണ് കേട്ടോ. ഞാനിതാ നമ്മുടെ ഇതിന്റെ സൈഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ മുകളിലായിട്ട് ഇതുപോലെ പൈപ്പ് കെട്ടി കൊടുത്തിട്ട് കയറി വെച്ച് വലിച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഒരു ദിവസം ഇതിന്റെ വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ പച്ചമുളകെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇഷ്ടംപോലെ പച്ചമുളകുണ്ട്. ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇതൊരു ഈച്ചയുണ്ടായിന്, അതിനെ നമ്മൾ കാണുമ്പോൾ അങ്ങ് കൊന്നോളാണ് കേട്ടോ. കൈയോടെ ഞെരടി അങ്ങ് കൊല്ലണം. പിന്നെ ഇതിലെല്ലാം പൂവിട്ടിട്ടുണ്ട്. ഇതെല്ലാം മുരടിച്ചിരുന്ന തൈയായിരുന്നു. ഞാനിത് പിന്നെ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ എല്ലാം പുതിയ എല്ലാം വന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നമ്മുടെ എന്താ പിന്നെ ഞാൻ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ടുവന്നിട്ടതിൽ അതിലൊരു എന്തോന്ന് മുളച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നില്ല, നമ്മുടെ ആ കുപ്പിയിൽ എന്തോന്ന് മുളച്ച് വന്നിട്ടുണ്ട്. ഇത് പച്ചമുളകാണ്, ഇത് പച്ചമുളകാണ്. പിന്നെ ഇതെന്താന്ന് പറ്റിയതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടു ദിവസമായി മുകളിൽ കയറിയിട്ട് അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇതിപ്പം എന്തെങ്കിലും സ്പ്രേ അടിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഫംഗിസൈഡ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം, ഓർഗാനിക്.
പിന്നെ ഇത് വെണ്ടയ്ക്കാണ് കേട്ടോ. ഇത് വെണ്ടത്തൈയാണ്. ഇത് കൂവയാണ്, കൂവ. ഇത് ഇഞ്ചിയാണ്. ചെറിയൊരു പാത്രത്തിൽ നട്ടതാണ് കേട്ടോ. നമ്മുടെ പെയിന്റിന്റെ ചെറിയ ബക്കറ്റിൽ അതിലാണ് നട്ടു കൊടുത്തത്. ഞാനിവിടെ പച്ചക്കറി വേസ്റ്റിന്റെ വളം ബക്കറ്റിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കൊതുകൾ മുട്ടിടാൻ തുടങ്ങി. അതിൽ പുഴുവൊക്കെ വന്നു തുടങ്ങി. ഈ പുഴു ഉണ്ടായാലേ നമുക്കിത് നല്ല വളമായി കിട്ടും കേട്ടോ. പിന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നാളെ മറ്റന്നായിട്ടൊന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. ഇതെങ്ങനെ ചെയ്യലാണ്ട് ചെയ്യലെന്നൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് പച്ചക്കറി വേസ്റ്റ് നമ്മൾ ഇതുപോലെ ബക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് അടച്ചു കൊടുക്കും. പിന്നെ ഇത് അവിടെ ഞാൻ കുറെ പയറെല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. പയറൊക്കെ നല്ലോണം വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വേറൊരു സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല സ്റ്റാൻഡായിരുന്നു കേട്ടോ. ഇത് നിലം പതിച്ചു എന്ന് പറഞ്ഞ പോലെ എന്തോ ഇതിലങ്ങ് വീണ് മറിഞ്ഞ് വീണിട്ടുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം ഒന്ന് ഗ്രോ ബാഗൊക്കെ ഒന്ന് മാറ്റിയിട്ട് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. ഇത് ഈ സെന്ററിൽ കമ്പിയാണ്, നമ്മൾ സാധാ ഈ വാർപ്പിനെല്ലാം ഉപയോഗിക്കുന്ന കമ്പിയില്ലേ, അതാണ്. അപ്പൊ അതിന്റെ ബലം ഈ കൊ ഇതായെന്ന് പറഞ്ഞൂടാ, എന്താ എന്തുകൊണ്ടാന്ന് പറഞ്ഞൂടാ, അത് മറിഞ്ഞിട്ട് വീണിട്ടുണ്ട്. അപ്പൊ ഇതിലെല്ലാം പയറിൽ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഇതിലും ഉണ്ട് ഒരു വെണ്ടക്ക, ഇതും ഇതുപോലെ വെണ്ടക്ക തൈയുണ്ട്. ഇതും ഇതുപോലെ നീണ്ടു വന്നതാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇതാ ചീര ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയതാണ്. പിന്നെ ഇവിടെ ഉള്ളത് ഒരു നമ്മുടെ വെള്ള വെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്കയാണ്. ഇതില് പൂവും കായ് വന്നിട്ടുണ്ട്. കായ് വന്നിട്ടുണ്ട്. ഒരേ മഴയായതുകൊണ്ട് മേളിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വളം കൊടുക്കലിൽ കുറച്ച് കുറവായിട്ടുണ്ട്. പിന്നെ ഇത് മത്തനാണോ കുമ്പളങ്ങയാണോ എന്ന് അറിഞ്ഞൂടാ. ഇത് ഞാൻ ഇത് പൂവിട്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഞാൻ വിത്ത് ഇട്ട് കൊടുത്തിട്ട് മുളച്ച് തന്നെയാണ്. ഇപ്പം ഇത് ആയിട്ടെന്തേ മനസ്സിലാവട്ടെ, ഇതെന്താന്ന് ഒന്ന് കമന്റ് ചെയ്യട്ടെ ആർക്കെങ്കിലും അറിയുമ്പോൾ. പിന്നെ നമ്മുടേത് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതെല്ലാം വാങ്ങി നട്ടിട്ട് അത്രേ ആയിട്ടില്ല. എന്തായാലും ഒന്നൊന്നര വർഷം എടുക്കും. ഇതിൽ ഇത് പേരക്കയാണ്, കിലോ പേരാന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ചെറുനാരകം.
ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു പേരയാണ് കേട്ടോ. ഇനി ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. Miracle fruit. കുറച്ച് കാര്യങ്ങളല്ലേ ഉള്ളൂ നമ്മുടെ ടെറസിൽ ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. മഴയൊന്ന് കുറച്ച് നീങ്ങിട്ടാകുമ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഞാൻ പച്ചമുളകിന്റെ വിത്തിട്ടിട്ടുണ്ട്. വിത്തിട്ടത് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയുണ്ട്. ഇത് നിറച്ചുണ്ടായതാ. മഴയത്ത് ശക്തിയായ മഴ പെയ്യുമ്പോൾ ഇത് അങ്ങനെ എന്തോ ആയി. പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. അതായത് വിത്ത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, വിത്ത് മുളച്ച് വരുന്നുണ്ട്. ഇതുപോലെ അടച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വിത്ത് മുളച്ചിട്ടു. ഇതിലും ഞാൻ വെച്ച് കൊടുത്തിട്ട് നോക്കാം. ഇനിയും മുളച്ച് വരുന്നുണ്ട്. വെച്ചിട്ടുണ്ട്. ഇതാ മുളച്ചിട്ടില്ല കേട്ടോ. രണ്ടു ദിവസമായിട്ടില്ല, മുളച്ച് വരുന്നുണ്ട്. വേറൊന്നുണ്ട്, ഇതിലും ചെറിയ മുളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ.